ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂടിക്കാഴ്ച നടത്തി. രാജ്ഭവനിലായിരുന്നു പത്ത് മിനിറ്റ് കൂടിക്കാഴ്ച. തിരുവനന്തപുരത്തു നിന്നും ഷഫീദ് റാവുത്തർ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഷഫീദ്, യു ജി സിക്കെതിരായ സെമിനാറിന്റെ പേര് അല്ലെങ്കിൽ കൂട്ടായ്മയുടെ പേര് മാറ്റാൻ ഗവർണർ നിർദ്ദേശിച്ച പേര് മാറ്റിയതിന്റെ പിന്നാലെയുള്ള പത്ത് മിനിറ്റ് കൂടിക്കാഴ്ചയുടെ പ്രസക്തി എന്താണ്? എന്തൊക്കെയാണ് ചർച്ച ചെയ്തത് ഷഫീദ്?
ഹഷ്മി ഹഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ യു ജി സി കരട് ഭേദഗതിക്കെതിരെ എന്ന തരത്തിലേക്ക് ഒരു ദേശീയ ഒരു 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 വലിയ കോൺഫറൻസ് സംസ്ഥാനം സംഘടിപ്പിക്കുന്നു. അക്കാര്യത്തിൽ ചില എതിർപ്പുകൾ, ചില വിയോജിപ്പുകളൊക്കെ ഗവർണർ രാജേന്ദ്ര ആർലേക്കർക്കുണ്ടായിരുന്നു എന്നടക്കമുള്ള വിവരങ്ങൾ പുറത്തു വന്നതാണ്. ഏതായാലും അതടക്കമുള്ള സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ കൂടിയാകാം ഒരു പക്ഷേ മുഖ്യമന്ത്രി അല്പസമയം മുൻപ് രാജ്ഭവനിലെത്തി ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തിയത്. പത്ത് മിനിറ്റായിരുന്നു ആ കൂടിക്കാഴ്ച ഉണ്ടായിരുന്നത്. ഈ യു ജി സി ഈ ഭേദഗതി അടക്കമുള്ള വിഷയങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള പരാമർശം ആ കൂടിക്കാഴ്ചയിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ് നിർണായകം. അതേസമയം അടുത്ത മാസം മൂന്നാം തീയതി മുതൽ നിയമസഭാ സമ്മേളനം വീണ്ടും പുനരാരംഭിക്കുകയാണ്. സ്വകാര്യ സർവകലാശാല ബില്ലുൾപ്പെടെ നിയമസഭാ സമ്മേളനത്തിലെത്തും. അതടക്കം നമ്മൾ നിലവിൽ ഇപ്പോൾ മുന്നോട്ട് പോകുന്ന ബില്ലുകളുടെ കാര്യത്തിൽ ഒരു തരത്തിലുള്ള കാലതാമസവും ഉണ്ടാകരുതെന്നുള്ള അഭ്യർത്ഥന അത് മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഗവർണറോട് ഉണ്ടായോ എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതായാലും പത്ത് മിനിറ്റ് നേരമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഗവർണർ രാജേന്ദ്ര ആർലേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഹാഷ്മി.
ഷഫീദ് റാവുത്തറാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിലായിരുന്നു കൂടിക്കാഴ്ച. പത്ത് മിനിറ്റ് മാത്രം നീണ്ട ഒരു ഹ്രസ്വ കൂടിക്കാഴ്ചയാണ് ഉണ്ടായത്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ അതിൽ ചർച്ച ചെയ്തെന്നുള്ള വിശദാംശങ്ങൾ അല്പസമയത്തിനകം നമുക്ക് വ്യക്തമാവുകയും ചെയ്യും.